Hello hi, this is me Saathan. ഞാൻ ഈ ഒരു വീഡിയോ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇടണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ അന്ന് അത് എനിക്ക് ഇടാൻ കഴിയാത്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ എനിക്കെതിരെ ഒരു police case കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ അടുത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നീ ഇപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കോടതി അലക്ഷ്യമാകും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ ആ ഒരു കേസ് കാര്യങ്ങളൊക്കെ എല്ലാം തീർന്നു എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നത്. ആൻഡ് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കുമല്ലോ, കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാനൊരു പീരീഡ്സ് റിലേറ്റഡ് ഒരു വീഡിയോ ഇടുകയും അതിനെ തുടർന്നിട്ടുണ്ടായിട്ടുള്ള കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം എനിക്കെതിരെയാണെങ്കിൽ ആ ഒരു ലേഡി എനിക്കെതിരെ വീണ്ടും കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ലേഡിയെ വീണ്ടും ഇതിനകത്തേക്ക് വലിച്ചിഴക്കാനോ അല്ലെങ്കിൽ വീണ്ടും മോശമായിട്ട് ചിത്രീകരിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല. അതുകൊണ്ട് ആ ഒരു ലേഡിയുടെ പേര് കാര്യങ്ങളും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, അന്ന് ഈ ഒരു ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം തീർന്നതിന് ശേഷം എനിക്കെതിരെ ഒരു police case വന്നല്ലോ. അപ്പം നിങ്ങളിൽ പലരും അത് അറിഞ്ഞല്ലോ. അപ്പം ആ ഒരു കേസിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെയാണ് പലരും എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്താണ് എന്നുള്ളത്. അപ്പം ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിനിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന് നിങ്ങളെ അറിയിക്കാനും ഒപ്പം നമ്മുടെ നാട്ടിൽ ആണിനും പെണ്ണിനും രണ്ടും രണ്ട് നിയമമാണ് എന്നുള്ളത് നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ആ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ എല്ലാം അവസാനിച്ച കാര്യങ്ങളാണ്. നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് ഞാനും ആ ഒരു ലേഡി എല്ലാം എൻഡ് ചെയ്തതാണ്. പുള്ളിക്കാരിയുടെ ലാസ്റ്റ് വീഡിയോ എന്താണ്, ഇതിനെപ്പറ്റി ഇനി സംസാരിക്കുന്നില്ല, ഇതല്ല, ഇതിവിടെ തീർന്നു എന്ന് പറഞ്ഞ ആ ഒരു ലേഡി അവിടെ ക്ലോസ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ പുള്ളിക്കാരി എനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അമ്പലത്തറ സ്റ്റേഷനിൽ നിന്നാണെന്ന് തോന്നുന്നു, ഇവരുടെ കാസർഗോഡ് ഇവരുടെ വീടിൻ്റെ സറൗണ്ടിങ്ങിനടുത്തുള്ള സ്റ്റേഷനിൽ നിന്നാണെന്ന് തോന്നുന്നു എനിക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ശിവജിത്ത് അല്ലേ, അപ്പോൾ ഈ ഒരു ലേഡി ഇങ്ങനൊരു കേസ് കാര്യങ്ങളൊക്കെ ശിവജിത്തിനെതിരെ തന്നിട്ടുണ്ട്, അപ്പോൾ എന്താണ് കാര്യങ്ങളെന്നൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു. വളരെ മാന്യമായിട്ട് അടിപൊളിയായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ, വളരെ റെസ്പെക്ട്ഫുള്ളായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. ഞാൻ തിരിച്ചും അതേ രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ അടുത്ത് അദ്ദേഹം ചോദിച്ചു, ശിവജിത്തിൻ്റെ ഒരു സുഹൃത്താണ് ഇതേപോലെ ഒരു മെസ്സേജ് പ്രൈവറ്റായിട്ട് ശിവജിത്തിന് ഒരു മെസ്സേജ് അയക്കുമ്പോൾ ഇതുപോലെ പബ്ലിക് ആക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഞാനിത് ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്താണെങ്കിൽ ചെയ്യില്ല, പക്ഷേ ഈ ഒരു ലേഡി ഞാൻ ഇവരുടെ അടുത്തത് എന്തോ ആവശ്യപ്പെട്ടു, അനാവശ്യമായിട്ട് ആവശ്യപ്പെട്ടു, അത് പുള്ളിക്കാരി സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് പുള്ളിക്കാരി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ എന്നെ ആളുകളുടെ മുന്നിൽ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ഒരു ഭീഷണി കൂടി മുഴക്കിയപ്പോൾ പുള്ളിക്കാരി എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്, ആ ഒരു പ്രൈവറ്റ് ചാറ്റ് കാണിച്ചിട്ടുള്ളത്, അല്ലാതെ വേറൊരു ഉദ്ദേശത്തോടു കൂടിയല്ല ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓക്കെ. അപ്പോൾ ആ പുള്ളിക്ക് കാര്യങ്ങൾ മനസ്സിലായി, ആ ഒരു സാറിന് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ഓക്കെ ശിവജിത്ത്, അപ്പം അവർക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് ശിവജിത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഒരു കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞു. ഓക്കെ, അത് അവിടെ കഴിഞ്ഞു. അദ്ദേഹം ഫോൺ വെച്ചു. ഇതെല്ലാം അവിടെ തീർന്നതാണ്. ഫസ്റ്റ് എനിക്കെതിരെ കൊടുത്ത കേസാണ്, അതവിടെ തീർന്നതാണ്. പിന്നെ ഈ ഒരു ലേഡി ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കെതിരെ ഈ വിശ്വ ഹിന്ദു പരിഷത്ത് അറിയാമല്ലോ, വിശ്വ ഹിന്ദു പരിഷത്തിനെ എതിരെയാണെങ്കിൽ കേസ് കൊടുത്തു. എൻ്റെ നേരത്തെ ഞാനിട്ട് വേറെ ഏതൊരു വിഷയത്തിൻ്റെ ഒരു വീഡിയോ നേരെ ഇവർ കുത്തിപ്പൊക്കി അവർക്കെതിരെ അവർക്ക് കൊടുത്തിട്ടാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, വിശ്വ ഹിന്ദു പരിഷത്തിനെ കൊണ്ട് എന്നെ വിളിപ്പിച്ചു.
വിശ്വ ഹിന്ദു പരിഷത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ശിവജിത്ത് ഇപ്പോഴും ശിവജിത്തിൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, അങ്ങനെയെങ്കിൽ ഇവർ കേസ് കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അന്ന് ഞാനിത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വിശ്വ ഹിന്ദു പരിഷത്ത് തന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നിലപാടിൽ ഉറച്ചു നിന്നതിൻ്റെ പേരിലാണ് വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന ഈ ഒരു സംഘടന എന്നൊക്കെയാണ് നമുക്കെതിരെ കേസെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ശേഷം ഇവർ ചെയ്ത മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ആണെങ്കിൽ ഇവരുടെ ഏതൊക്കെയോ കുറേ ഹിന്ദു സംഘടനകളിലൊക്കെ എൻ്റെ നമ്പർ കൊടുത്തിട്ട് ഈ നമ്പറിൽ നിന്നുള്ള ആൾക്കാരെന്നെ വിളിച്ച് നിരന്തരം തെറി വിളിക്കാൻ വേണ്ടിയിട്ട് എന്നെ നിരന്തരം കോൾ ചെയ്തു. നമ്മൾ മോശമൊന്നുമല്ല, നമ്മൾ തിരിച്ച് നല്ലൊരു പോലെയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയൊക്കെ ചെയ്തു. ഓക്കെ, അപ്പോൾ അതവിടെ എല്ലാം തീർന്നു. ആ വിളിച്ച നമ്പറെല്ലാം ബ്ലോക്ക് ചെയ്ത് അതെല്ലാം അവിടെ തീർന്നു. ഓക്കെ, ഈ പ്രശ്നങ്ങൾ പിന്നെ വീഡിയോസൊക്കെ ഇട്ടു, ഇതെല്ലാം അവിടെ ക്ലോസ് ആയി, എൻഡായി, എല്ലാ പ്രശ്നവും തീർന്നേ. ഇതിന് ശേഷം കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസം ഒന്നര മാസത്തിന് ശേഷം എനിക്ക് വീണ്ടും ഒരു സ്റ്റേഷനിൽ നിന്ന് ഒരു കോൾ വരികയാണ്. അതായത് കാസർഗോഡ് സൈബർ ക്രൈംസിൽ നിന്നാണ് എനിക്കെതിരെ കോൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് കോൾ വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് കോൾ വന്നപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ശിവജിത്ത് അല്ലേ ഇതേപോലെ ഒരു കേസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ, എനിക്കിത് ഇതിന് മുമ്പ് ഒരു കേസ് വന്നു, അത് സംസാരിച്ച് അതവിടെ തീർന്നതാണ്, പിന്നെ ഇപ്പോൾ എന്താണ് പ്രശ്നം, ഇപ്പോൾ എന്താണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതിൻ്റെ കാര്യം ചോദിച്ചപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് താലൂക്ക് അവിടുത്തെ എനിക്ക് തോന്നുന്നു അവിടുത്തെ taluk legal service authority or committee അവിടെ നിന്നാണ് കംപ്ലയിൻറ്റ് വന്നിട്ടുള്ളത്, അവിടുന്ന് ഫോർവേഡ് ചെയ്ത് വന്നിട്ടുള്ളൊരു കംപ്ലയിൻ്റ് ആണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ശിവജിത്തിനെ വിളിക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഓക്കെ. അപ്പം ശിവജിത്തിനെ ഇതുപോലെ പുള്ളിക്കാരിയുടെ വോയിസ് ഒക്കെ വെച്ചിട്ട് ശിവജിത്ത് ഒരു വീഡിയോ ചെയ്തു, എന്താണിത്, അതുകൊണ്ട് ഇതിന് ശിവജിത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനെ കൊണ്ട് ശിവജിത്ത് കാസർഗോഡ് വരെ വരേണ്ടി വരുമെന്ന് പറഞ്ഞു. ഈ കേസിനൊക്കെ ആണെങ്കിൽ ഇത്രയും ദൂരം, ഞാൻ പറഞ്ഞു സാർ എൻ്റെ സ്ഥലം പത്തനംതിട്ടയാണ്, കാസർഗോഡ് വരെ എത്തണമെന്ന് ചോദിച്ചപ്പോൾ എത്തണം, കാസർഗോഡ് വരെ എത്തണം. അപ്പം താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് വന്ന കേസ് ആയതുകൊണ്ടാണ് ശിവജിത്ത് വരേണ്ടി വരും എന്ന് പറഞ്ഞത്. ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം അത് തന്നെ പറഞ്ഞു, ആ ഒരു അതോറിറ്റിയിൽ നിന്ന് കംപ്ലയിൻറ്റ് ഫോർവേഡ് ചെയ്ത് വന്നതുകൊണ്ടാണ് ശിവജിത്തിനെ ഇവിടേക്ക് വിളിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ 2 ദിവസത്തിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം തന്നെ അവിടേക്ക് പോയി. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ തീർന്നതാണ് അല്ലേ, 1.5 മാസം മുന്നേ തീർന്നതാണ്. പിന്നെ എന്തിനാണ് വീണ്ടും ഈ ഒരു കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? എന്തിൻ്റെ ആവശ്യമായിരുന്നു അവിടെ? എല്ലാം തീർന്നതാണ്, പിന്നെ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ആവശ്യം എന്താണ്? ഓക്കെ, അതെല്ലാം പോട്ടെ. ശേഷം ഞാൻ കാസർഗോഡ് എത്തി. കാസർഗോഡ് എത്തി എൻ്റെ ഒപ്പം ഹെലനോസ് പാട്ട ഹെലൻ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഹെലൻ ചേച്ചിയും കൂടാണ് സൈബർ ക്രൈംസിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ അടുത്ത് വളരെ മാന്യമായിട്ട് വളരെ അടിപൊളിയായിട്ട് തന്നെയായിരുന്നു അവിടെയുള്ള ഓരോ ആളുകളും ഞങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. വളരെ റെസ്പെക്ട്ഫുള്ളായിട്ട് എൻ്റെ അടുത്ത് പെരുമാറി. ഞാൻ തിരിച്ചും അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ നിന്നത്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഒരു കേസ് എനിക്കെതിരെ വന്നിട്ടുള്ള കേസിൻ്റെ കാര്യങ്ങളൊക്കെ എന്നെ കാണിച്ചു തന്നു, എന്തൊക്കെയാണ് കേസ് എന്നുള്ളത്. അതിലൊന്നാമത്തെ കേസ് പുള്ളിക്കാരിയുടെ വോയിസ് മെസ്സേജ് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ മകളെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഞാൻ സംസാരിച്ചു. മൂന്നാമത്തെ കാര്യം, ഈ പെൺകുട്ടിയുടെ, അതായത് ഈ ഒരു ലേഡിയുടെ കുട്ടിയുടെ ഫോട്ടോ ഞാൻ വീഡിയോയിലകത്ത് വെച്ചു. അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു കുട്ടിയുടെ പേര് മെൻഷൻ ചെയ്ത് ടൈറ്റിലിട്ടു. ഇത്തരം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത്, അതായത് ഈ ഒരു ലേഡിയുടെ മകളെ പറ്റിയിട്ട് മോശമായിട്ടൊരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്, ആ ഒരു ലേഡി ഈ രീതിയിലൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ ലേഡിയുടെ മകളായിട്ടുള്ളൊരു വ്യക്തിക്ക് അത് മോശം രീതിയിൽ ഭാവിയിൽ അത് ബാധിക്കുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ആ ഒരു കുട്ടിയുടെ പേര് ഫോട്ടോ ഞാൻ വെച്ചിട്ടില്ല. ഒപ്പം ഈ ഒരു കുട്ടിയുടെ പേര് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണ് പറഞ്ഞത്, ഈ ഒരു കുട്ടി അതായത് ഈ ഒരു ലേഡി ആർക്കും അറിയത്തില്ല, ഈ ഒരു കുട്ടിയുടെ പേര് പറഞ്ഞാൽ ഈ ഒരു ലേഡി ആരാണെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കുട്ടിയുടെ പേര് അവിടെ മെൻഷൻ ചെയ്തതെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, എടാ ഇതൊക്കെ ഓക്കെ, പക്ഷേ നീ ആ ഒരു വോയിസ് ക്ലിപ്പ് വെക്കാനുള്ള റൈറ്റ് നിനക്കില്ല. നിനക്ക് പ്രൈവറ്റായിട്ട് നിനക്കൊരു മെസ്സേജ് അയച്ചാൽ ആ ഒരു വോയിസ് ക്ലിപ്പ് നിനക്ക് പബ്ലിക് ആക്കാനുള്ള റൈറ്റ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ ആ ഒരു ലേഡിയുടെ ചാനലിലും ഇതേ വോയിസ് ക്ലിപ്പ് വെച്ച് പുള്ളിക്കാരി വീഡിയോ ഇട്ടിട്ടുണ്ട്, ആൻഡ് പല റിയാക്ഷൻ ചെയ്യുന്ന ചാനൽസ് ഈ വോയിസ് റെക്കോർഡ് വന്നിട്ടുണ്ട്, പിന്നെ എന്താണ് സാർ എൻ്റെ ചാനൽ ഇടുന്നതിൽ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. കാരണം കാണാനുള്ള ആളുകൾ ആ ഒരു ലേഡിയുടെ അക്കൗണ്ടിൽ നിന്നാണെങ്കിലും എല്ലാവർക്കും കാണാം. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു നിയമത്തിനൊരു പുസ്തകം എൻ്റെ അടുത്ത് വെച്ച് നീട്ടിയിട്ട് പറഞ്ഞു, നീ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, ഇതിനകത്ത് ഇങ്ങനൊരു ലോ ഉണ്ട്, അപ്പം നിനക്കത് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, ശരി സാർ, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷേ സാറിന് ആ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ മനസ്സിലാക്കാം, ഒരു സിംഗിൾ വേർഡ് പോലും ഈ ഒരു ലേഡിയെ മെൻഷൻ ചെയ്ത് ഞാൻ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോക്കകത്ത് ഒരു സിംഗിൾ വേർഡ് പോലും മോശമായിട്ട് ഞാനൊരു വാക്ക് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. സാറ് വീഡിയോ കണ്ടതല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞു, ശരിയാടാ നീ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ വീഡിയോസൊക്കെ കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു, സാർ ഈ ഒരു ലേഡി അവർക്ക് ഞാനാണെങ്കിൽ പ്രൈവറ്റായിട്ട് മെസ്സേജ് അയച്ചിട്ട് എന്തോ ആവശ്യപ്പെട്ടു, അതവർ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് എന്നുള്ള രീതിയിൽ പറയുക, എന്നോട് ആത്മഹത്യ ഭീഷണി മുഴക്കുക, ഇതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുമെന്നുള്ള ആത്മഹത്യ ഭീഷണി മുഴക്കുകയും ചെയ്തു. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്കിത് എൻ്റെ നിരപരാധിത്വം തെളിയിച്ചേ മതിയാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. ഒപ്പം സാറിന് എൻ്റെ ഫോൺ ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു സിംഗിൾ വേർഡ് ഇവരുടെ അടുത്ത് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യപ്പെടുന്നതായിട്ട് സാറിന് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം, ഞാൻ ചെയ്തിട്ടില്ല, സാറിന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ലടാ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു മോശമായിട്ട് ഇവരുടെ അടുത്തൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഓക്കെ, ആൻഡ് ഇദ്ദേഹം എൻ്റെ അടുത്ത് പിന്നീട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഹെലൻ ചേച്ചി നിൽപ്പുണ്ടായിരുന്നു, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, നിനക്ക് ഈ ഒരു വീഡിയോ റിമൂവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് സ്റ്റേറ്റ്മെൻറ്റ് എഴുതി ഒപ്പിടണമെന്ന് നീ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു അദ്ദേഹം. അപ്പം ഞാൻ പറഞ്ഞു, സാർ എന്തിനാണ് ഞാൻ വീഡിയോ റിമൂവ് ചെയ്തത്? ഹെലൻ ചേച്ചിയും ചോദിച്ചു, സാർ ഇവനെതിരെയാണെങ്കിൽ ആ ഒരു ലേഡി ഇതുപോലെ ഇത്രയും വലിയൊരു ആരോപണങ്ങൾ ഉന്നയിച്ച് ഇവൻ വളരെ മോശമായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ ആ ഒരു ലേഡി പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിന് പ്രശ്നമില്ലേ? ഇവനാണെങ്കിൽ ആ ഒരു ലേഡിയുടെ അഭിപ്രായങ്ങളോടുള്ള വ്യത്യാസമാണ് വീഡിയോക്കകത്തൂടെ പറഞ്ഞിട്ടുള്ളത്, അപ്പം ഇവന് മാത്രം എന്താണ് ഇവിടെ റൈറ്റ് ഇല്ലെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവനൊരു ഇന്ത്യൻ പൗരനാണ്, എടാ നിനക്കും അതിനുള്ള റൈറ്റ് ഉണ്ട്, നിനക്കും തിരിച്ചൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ നിനക്ക് കൊടുക്കാം, പക്ഷേ ഈ ഒരു കേസിൽ വീഡിയോയുടെ ആ ഒരു വോയിസ് ക്ലിപ്പ് നിനക്ക് വെക്കാനുള്ള അവകാശമില്ല, അത് റിമൂവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം നിനക്ക് ചെയ്യുവോ ചെയ്യാതിരിക്കുകയോ അത് നിൻ്റെ ഇഷ്ടം, പക്ഷേ ഇത് നീ ഇപ്പോൾ എന്തായാലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി ഒപ്പിട്ട് തന്നേ പറ്റുള്ളൂ, ചെയ്യാനാണെങ്കിലും റിമൂവ് ചെയ്യാനാണെങ്കിലും റിമൂവ് ചെയ്യാനല്ലെങ്കിലും. അപ്പോൾ ഞാൻ ചോദിച്ചു പിന്നീട് എന്താ സംഭവിക്കുന്നത്? ഇതിനി മുകളിലോട്ട് കൊടുക്കും, ശേഷം റിപ്പോർട്ടെല്ലാം മുകളിലേക്ക് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഫർദർ പ്രൊസീഡിങ്സ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എന്തായാലും ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ എനിക്ക് ഉദ്ദേശമില്ല, കാരണം എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, ഒരു സിംഗിൾ തെറ്റ് പോലും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ സാർ പറയുന്നത് വെച്ചിട്ട് ആ ഒരു വീഡിയോയുടെ വോയിസ് ക്ലിപ്പ് ഞാൻ വെച്ചിട്ടുള്ളതാണ് എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ വീഡിയോ എനിക്ക് യൂട്യൂബിൽ നിന്ന് വീണ്ടും നമുക്ക് റീ എഡിറ്റ് ചെയ്ത് ആ ഒരു ഭാഗങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ബാക്കിയുള്ള ഭാഗങ്ങൾ അതുപോലെ കിടക്കുമല്ലോ. അപ്പം ഈ ഒരു കുട്ടിയുടെ ഫോട്ടോ ഞാൻ വെച്ചിരുന്നു, എവിടെ ഞാൻ ഫോട്ടോസ് വെച്ചിട്ടില്ല.
ഓക്കെ, അപ്പോൾ എവിടെ ഫോട്ടോസ്? ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഫോട്ടോസ് ഒന്നും ഞാൻ വെച്ചിട്ടില്ല, പിന്നെ എന്താണെന്ന് ചോദിച്ചു. അപ്പം ഓക്കെ, ഫോട്ടോസ് കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, ഓക്കെ, എല്ലാം ശരിയാണ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ ഇനി ഞാൻ വീണ്ടും കാസർഗോഡ് വരെ വീണ്ടും വരേണ്ടതായിട്ട് വരും ഇതിൻ്റെ കേസിൻ്റെ ആവശ്യമായിട്ട്. അപ്പോൾ പറഞ്ഞു, ഇതിനി മുകളിലോട്ട് പോകുമ്പം ഇത് വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേസിൻ്റെ ആവശ്യമായിട്ട് നീ മുന്നോട്ട് വരേണ്ടി വരും, ഇനി കാസർഗോഡേക്ക് വരേണ്ടി വരും എന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ഈ വള്ളി പിടിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഹെലൻ ചേച്ചിയോട് സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, ഓക്കെ ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാം, വീഡിയോ ഞാൻ റിമൂവ് ചെയ്യാം. പക്ഷേ ഈ ഒരു ലേഡി കൂടി വീഡിയോ റിമൂവ് ചെയ്യുകയാണെങ്കിൽ മാത്രം ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഒപ്പിട്ടിട്ട് സ്പോട്ടിൽ തന്നെ ഞാൻ വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ലേഡിയും കൂടെ വീഡിയോ റിമൂവ് ചെയ്യേണ്ട ഒരു സാധനം അവിടെ ഉണ്ട്. അങ്ങനെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി ഒപ്പിട്ടത്. ശേഷം ഇത്രയും നാളായിട്ടും പുള്ളിക്കാരുടെ വീഡിയോസൊന്നും റിമൂവ് ആയിട്ടുണ്ടായിരുന്നില്ല. ഈ അടുത്തൊരു രണ്ടാഴ്ച മുന്നെയാണ് പുള്ളിക്കാരുടെ ചാനലിൽ നിന്ന് ആ ഒരു വീഡിയോ റിമൂവ് ആവുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, സാർ ഞാൻ വീണ്ടും ചോദിച്ചു, സാർ ഞാൻ ഇവിടെ വരേണ്ട ഒരു ആവശ്യം വന്നത്, ഹെലൻ ചേച്ചിയും ചോദിച്ചു, സാർ ഇത്രയും ദൂരത്തുനിന്ന് വന്നൊരു പയ്യനാണ്, നിങ്ങൾക്കൊരു വീഡിയോ കോളിലൂടെയോ വീഡിയോ കോൺഫറൻസിലൂടെയോ നിങ്ങൾക്ക് സംസാരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് കേസ് ഇവനെ ഫോർവേഡ് ചെയ്ത് വന്നതുകൊണ്ടാണ് ഇവനെ വിളിപ്പിക്കേണ്ടതായിട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ ഇതേപോലെ എൻ്റെ നാട്ടിൽ പോയി ഞാൻ ഇതുപോലൊരു കംപ്ലയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്നെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ഞാനൊരു മോശം വ്യക്തിയാണെന്ന് ചിത്രീകരിക്കുന്ന രീതിയിൽ ഇവർ വീഡിയോയിലൂടെ വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ എനിക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ലേഡിയെ നേരിട്ട് അവിടേക്ക് വിളിപ്പിക്കില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഓഫ് കോഴ്സ് വിളിപ്പിക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ആ ഒരു ധാരണയിൽ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി ഈ കാസർഗോഡേക്ക് ഇതിൻ്റെ വള്ളി പിടിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ അവിടെ വീഡിയോ റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയും വീഡിയോ റിമൂവ് ചെയ്യുകയും തിരിച്ച് ഞാൻ നാട്ടിലേക്ക് വരികയും ചെയ്തു. ഞാൻ ഇവിടെ വന്നതിന് ശേഷം അവർ ഏത് രീതിയിലാണോ കംപ്ലൈൻറ്റ് എനിക്കെതിരെ കൊടുത്തിട്ടുള്ള അതേ രീതിയിൽ ഞാൻ തിരിച്ചും കൊടുത്തു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ പത്തനംതിട്ടയിലുള്ള പത്തനംതിട്ട ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ തന്നെ ഞാൻ വീണ്ടും ഇതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ ആവശ്യമായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഞാനാണെങ്കിൽ അവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും എൻ്റെ അടുത്ത് അവരും വളരെ അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. ഞാൻ തിരിച്ചും അതേ രീതിയിൽ തന്നെയാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ ഒരു കംപ്ലൈൻറ്റുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് എൻ്റെ അടുത്ത് പ്രകടിപ്പിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെൻ്റെ അടുത്ത് ചെന്ന നിമിഷം തൊട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് സൈബർ ക്രൈംസ് ആണ്, നിങ്ങൾ സൈബർ സെല്ലിലാണ് പോയി കേസ് കൊടുക്കേണ്ടത്, ഇവിടെ അല്ല എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എനിക്കെതിരെ ഒരു കേസ് അവർ കാസർഗോഡ് അവർ ഇതേപോലെയുള്ള താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് കേസ് കൊടുത്തതുകൊണ്ടാണ് എന്നെ നേരിട്ട് അവിടേക്ക് വിളിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവരെ ഇവിടെ വിളിപ്പിക്കണം. ഓക്കെ, അവർക്ക് ഈ നാട്ടിൽ രണ്ട് ആളുകൾക്കും ആണിനും പെണ്ണിനും രണ്ട് രണ്ട് നിയമമല്ലല്ലോ ഉള്ളത്. ആ ലേഡിയെ എങ്ങനെ വിളിപ്പിച്ചു അതേ രീതിയിൽ തന്നെ ഇങ്ങോട്ടും വിളിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. സാർ പറഞ്ഞു ഓക്കെ. അപ്പം അപ്പോഴും എൻ്റെ അടുത്ത് എല്ലാം ബുദ്ധിമുട്ടൊക്കെ എല്ലാം ഈ ഒരു പറയുന്നുണ്ട് സൈബർ സെല്ലിൽ തന്നെ കൊടുക്കണം എന്നുള്ള രീതിയിൽ. അപ്പം എന്തായാലും ഞാൻ അത്രയും നേരം ഇവിടെ രാവിലെ തൊട്ട് ഉച്ച വരെ ഞാനൊരു 11:30 തന്നെയാണ് ഞാൻ ഇതെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ 2:30 വരെ ഞാൻ അവിടെ നിന്നു. ഞാൻ ഈ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അവരുടെ അടുത്ത് ഞാൻ കുറേ നിന്ന് സംസാരിച്ചു. അവസാനം എനിക്ക് മനസ്സിലായി ഈ പരിപാടി നടക്കത്തില്ലെന്ന് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഓക്കെ, എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇവിടെ നമ്മുടെ നാട്ടിൽ ആണിന് പെണ്ണിന് രണ്ട് രണ്ട് നിയമമാണല്ലോ, അതുകൊണ്ട് ഞാൻ തന്ന കംപ്ലയിൻറ്റ് ഞാൻ പിൻവലിക്കുകയാണ്, ഞാൻ ഇതുമായിട്ട് ഇനി മുന്നോട്ട് പോകുന്നില്ല. കാര്യം ഇവിടുന്ന് എനിക്ക് എന്തായാലും നീതി കിട്ടാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ കംപ്ലയിൻറ്റ് പിൻവലിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാൻ നിന്നപ്പോൾ അവിടെ ഒരു ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നിൽക്ക് നിൽക്ക് നിൽക്ക്, നമുക്കത് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് പിന്നെ അടിപൊളിയായിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്.
അപ്പോഴും എൻ്റെ അടുത്ത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാര്യം നമ്മുടെ നാട്ടിലെ നിയമം രണ്ട് രീതിയിലാണ്. ഞാൻ ഇനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഒരു ലേഡി ഇവിടെ വിളിപ്പിക്കുകയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. എന്നിട്ടും അവരെൻ്റെ അടുത്ത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയോ എന്തോ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ ആണെന്നറിയില്ല, അവിടെ ഉള്ളൊരു ഹയറിൽ നിൽക്കുന്ന മറ്റൊരു മേഡത്തിൻ്റെ അടുത്തേക്ക് എന്നെ വിളിപ്പിക്കുകയും അവിടെ എൻ്റെ കംപ്ലയിൻറ്റ് കാര്യങ്ങൾ പറയുകയും ഞാൻ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുകയും ആ മേഡം പറഞ്ഞു, എടാ എന്തായാലും ഇതിപ്പം വിളിപ്പിക്കാം മോനെ, അത് വിളിപ്പിക്കാം, എന്തായാലും കംപ്ലയിൻറ്റ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്യാം, എന്തായാലും വിളിപ്പിക്കാം, അവർക്ക് എന്തായാലും ഒരു നോട്ടീസ് അയക്കുന്നുണ്ട്, പിന്നെ അവർ വരികയോ വരാതിരിക്കുകയോ അത് അവരുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാനപ്പം മാഡത്തോട് ചോദിച്ചു, മാഡം എന്നെ ഇവിടുന്ന് ആ ഒരു കാസർഗോഡ് നിന്ന് എന്നെ ഇവിടുന്ന് അങ്ങ് വരെ എത്തിച്ചു, അവിടെ വരെ എനിക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം എൻ്റെ അടുത്ത് വരുമോ വരാതിരിക്കുമോ എന്നൊന്നും അവിടെ എൻ്റെ അടുത്ത് ചോദിച്ചില്ല, അവിടുന്ന് ഇവിടുന്ന് എത്തണമെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടുന്ന് കേസ് നേരെ ഫോർവേഡ് ചെയ്തുകൊണ്ട് സൈബർ സെല്ലിലേക്ക് കൊടുക്കാൻ കഴിയില്ലേ, അങ്ങനെയാണ് എനിക്കെതിരെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും ഞാനാണെങ്കിൽ അതേ അവിടെയുള്ള കാസർഗോഡ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പറഞ്ഞു എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, ഫോൺ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടാ ഇതേ രീതിയിൽ തന്നെയാണ് നിനക്കെതിരെ കംപ്ലയിൻറ്റ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. സാർ ഞാൻ പറഞ്ഞു, സാർ ഇവിടുന്ന് ഞാൻ ഇതുപോലെ കംപ്ലയിൻറ്റ് കൊടുക്കുമ്പോൾ സൈബർ സെല്ലിലോട്ട് ഇതുപോലെ ഫോർവേഡ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ള രീതിയിൽ ഇവിടുന്ന് പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. എടാ ഇല്ല, ഇതേ രീതിയിൽ തന്നെയാണ് നിനക്ക് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പം അന്ന് അവിടെ നിന്നപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് നിൻ്റെ ഭാഗത്ത് ഒരുപാട് റൈറ്റ്സ് ഉണ്ട്, നീ ഒരു ഇന്ത്യൻ പൗരനാണ്, നിൻ്റെ റൈറ്റ് വെച്ച് നിനക്കും ഇതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഈ മാഡത്തിൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം മാഡം ആണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തായാലും കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം, നമുക്കതുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഈ കാര്യങ്ങൾ പറയുമ്പോൾ ആ മാഡത്തിനും ഒപ്പം അവിടെ ഇരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും അറിയാം, എനിക്കും അറിയാം, ഈ ഒരു കേസ് എന്തായാലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു നോട്ടീസ് അയക്കുമായിരിക്കാം, ശേഷം ആ ഒരു ലേഡി അവിടേക്ക് വിളിപ്പിക്കില്ല, അവരെ വിളിപ്പിക്കുമായിരിക്കാം, പക്ഷേ ആ ഒരു ലേഡി അവിടെ എത്തില്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളത് എനിക്കറിയാം. എന്നിട്ടും അവരെ ഞാൻ പിന്നെ എൻ്റെ അടുത്ത് അത്രയും ഫേവർ ചെയ്തിട്ട് അവർ നിൽക്കുന്നതല്ലേ, അപ്പം ഞാൻ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവിടെ നേരെ ഇറങ്ങി. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു സൈബർ സെല്ലിലൂടെ ഒരു കംപ്ലയിൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ നേരെ സൈബർ സെല്ലിൽ കംപ്ലയിൻറ്റ് കൊടുക്കാൻ പോയി. സൈബർ സെല്ലിൽ കിടക്കുമ്പോൾ താണ്ടാ സൈബർ സെല്ലിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് സോഷ്യൽ മീഡിയയിലുള്ള കേസാണ്, നിങ്ങളത് അവിടെ വെച്ച് തീർക്കണം, ഇതെടുക്കാൻ ഇവിടെ താല്പര്യമില്ല എന്നാണ് പത്തനംതിട്ടയിലുള്ള സൈബർ സെല്ലിൽ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, സാർ എനിക്കെതിരെ ഇതേപോലെ ഒരു കംപ്ലയിൻറ്റ് കൊടുത്തു, ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, അതേപോലെ കൊടുക്കാനുള്ള റൈറ്റ് എനിക്കുമുണ്ട്, എന്നെ ഇതുപോലെ വ്യക്തിഹത്യ രീതി ചെയ്യുന്ന രീതിയിൽ അവരൊരു വീഡിയോ ചെയ്തു, അപ്പോൾ എനിക്ക് ഇതേ രീതിയിലൊരു കംപ്ലയിൻറ്റ് കൊടുക്കണം, തീർച്ചയായിട്ടും എന്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ ഞാൻ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യിപ്പിച്ചു. അങ്ങനെ ഈ കംപ്ലയിൻറ്റും എല്ലാം ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ എനിക്കറിയാം ഇതിനകത്ത് കൂടുതൽ നടപടി ഉണ്ടാവാൻ പോകുന്നില്ല, കാരണം അവരൊരു ലേഡി ആയതുകൊണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു കേസിൽ ഇത് മാത്രമല്ല, ഇത്രയാണ് അവിടെ ഈ ഒരു കേസിൻ്റെ കാര്യത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നെയാണ് ഇവർ എൻ്റെ ആ ഒരു വീഡിയോസൊക്കെ റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നെയാണ്. അപ്പോൾ ഇത് ശേഷം അവിടെ നിന്ന് കോൾ വന്നിട്ടാണോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് പിന്നീട് വേറെ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും പിന്നീട് തിരക്കാൻ പോയിട്ടില്ല. കാര്യം മറ്റൊന്നുമല്ല, അന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് മനസ്സിലായി നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി ഏത് രീതിയിലാണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമത്തോട് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ദയനീയ അവസ്ഥയാണ് തോന്നിയത്. കാരണം നമ്മുടെ നാട്ടിൽ ഇക്വാളിറ്റി എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു കേസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് എന്തൊക്കെ പറഞ്ഞാലും പ്രയോറിറ്റി ലേഡീസിന് തന്നെയാണ്. ഓക്കെ, ആൻഡ് ഈ ലേഡി അത് മാത്രമല്ല ചെയ്തിട്ടുള്ളത്. എനിക്ക് നേരെ ഞാൻ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ചാനൽ ഏതാണെന്ന് പലർക്കും അറിയാമായിരിക്കുമല്ലോ.
അപ്പം ഈ ഒരു ചാനലിലേക്ക് നേരെ വിളിച്ചിട്ട് ഇവർ എന്നെ പറ്റിയിട്ട് ചോദിച്ചു, ശിവജിത്തിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം, ഇങ്ങനൊരു കേസ് നടക്കുന്നുണ്ട്, ഇങ്ങനൊരു പ്രശ്നം നടക്കുന്നുണ്ട്, ശിവജിത്തിനെ പറ്റി എന്താണ് അഭിപ്രായം? ശിവജിത്തിനെ പറ്റിയിട്ട് മോശമായിട്ട് ആളുകൾ പറയുമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ലേഡി പറഞ്ഞിട്ടുള്ളത്. ശിവജിത്തിനെ അടുത്തറിയുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം ശിവജിത്ത് എന്താണ് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പം ഇതേ പുള്ളിക്കാരി അന്വേഷിച്ച ആളുകൾ തന്നെ എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇന്ന പോലെ ഞങ്ങളുടെ അടുത്ത് തിരക്കിയിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും കേസിൻ്റെ ആവശ്യമായിട്ട് ഇതിൻ്റെ എന്തെങ്കിലും വേണമെങ്കിൽ നീ പറഞ്ഞാൽ മതി, അതിൻ്റെ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം, ഇവരയച്ച മെസ്സേജോ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ കോൾ വിളിച്ചതിൻ്റെ കാര്യങ്ങൾ പറയാനോ എന്താണെങ്കിലും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ ഏട്ടാ ഞാൻ പറയാമെന്ന് പറഞ്ഞ് പല ആളുകളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഞാൻ ഇൻ്റർവ്യൂവറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആ ഒരു ചാനലിലും ഇവർ ഈ കാര്യങ്ങൾ സംസാരിച്ചോ നേരിട്ട് പോയി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് വ്യക്തതയില്ല. ഓക്കെ, കാര്യം അത് ഞാനിത് അതുകൂടെ ഇവിടെ മെൻഷൻ ചെയ്യാൻ വേറൊരു കാര്യമുണ്ട്, അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നിരന്തരം ഇവർ ചെയ്തു. ഒപ്പം പല ഹിന്ദു സംഘടനയിലൊക്കെ എൻ്റെ നമ്പർ കൊടുക്കുക, വിളിപ്പിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി ഏത് രീതിയിലാണെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ആണിനും പെണ്ണിനും രണ്ടും രണ്ട് നിയമം തന്നെയാണ്. ഹേ, എത്രയൊക്കെ പറഞ്ഞാലും ഇപ്പം ഞാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എനിക്കിപ്പോഴും ഉറപ്പാണ്, എനിക്ക് നിങ്ങളെ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല, പക്ഷേ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ ചെയ്തിട്ടുള്ള 99% എൻ്റെ ഭാഗത്ത് തന്നെയാണ് ശരി. കാരണം ഞാൻ ചെയ്തിട്ടുള്ളൊരു സിംഗിൾ മിസ്റ്റേക്ക് ആ ഒരു നിയമ പുസ്തകത്തിൽ പറയുന്നത് അടിസ്ഥാനപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലേഡിയുടെ വോയിസ് എൻ്റെ വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. അതായിരുന്നു എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക്. അതർവൈസ് ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളും എനിക്ക് ഇന്നും തെറ്റായിട്ട് തോന്നുന്നില്ല. ആൻഡ് ആ ഒരു കേസോടെ ഞാനൊരു കാര്യം മനസ്സിലാക്കി, ഒരു കാര്യം ഞാൻ പഠിച്ചു, സ്ത്രീയുടെ ശത്രു സ്ത്രീ തന്നെയാണ്.